സോ എല്ലാവർക്കും നമസ്കാരം ഇന്ന് ഈ ഒരു അവാർഡ് മോസ്റ്റ് വൈബ്രാന്റ് ഇൻഫ്ലുവൻസർ എന്നുള്ള കാറ്റഗറിയിൽ എം എസ് എമ്മി എക്സലൻസ് അവാർഡ് ട്വന്റി ട്വന്റി ഫോർ കിട്ടിയതിൽ ഒരുപാട് സന്തോഷം സോ ട്രിവാൻഡ്രോച്ച് എനിക്ക് തോന്നുന്നു നമ്മൾ ഒരുപാട് നാളിനു ശേഷം നമ്മൾ ഇപ്പോഴാണ് കാണുന്നത് നിങ്ങൾ എല്ലാവരും പല പല സ്ഥലത്തു നിന്നാണ് വന്നത് നിങ്ങളുടെ അടുത്തും ആദ്യം ഒരു വലിയ നന്ദി പറയുന്നത് കാരണം നിങ്ങൾ ഒരുപാട് വെയിറ്റ് ചെയ്തു ഈ ഒരു ബൈറ്റ് കിട്ടാൻ വേണ്ടി സോ അപ്പം കാര്യത്തിലേക്ക് കിടക്കാം സി ഇപ്പം സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എൻ്റെ ഈ ഒരു എനിക്കിപ്പോൾ ഒരു പത്ത് മുപ്പത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞു ഇത്രയും നാളിൻ്റെ ഇടയ്ക്കും ഈ ബിഗ് ബോസിന് ശേഷം പരിചയപ്പെട്ട ഈ ഒരു അഞ്ചു പേരുമായിട്ടല്ലാതെ എനിക്ക് വേറെ ഒരാളുമായിട്ടും വ്യക്തിപരമായിട്ട് ഒരു ഇഷ്യൂ ഇല്ല ആരും ഇന്നേവരെയും വന്നിട്ട് എനിക്ക് പേഴ്സണലി ഇഷ്യൂ ഉണ്ടെന്നൊന്നും ആരും പറഞ്ഞിട്ടുമില്ല പിന്നെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാത്ത പലരും എന്തെങ്കിലും പ്രശ്നങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതെൻ്റെ ഇഷ്യൂ അല്ല മനസ്സിലായില്ലേ രണ്ടാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഞ്ചു പേര് അല്ലെങ്കിൽ മുൻ ഞാൻ ബിഗ് ബോസില് ഫെയിമിൽ അല്ലെങ്കിൽ നല്ലൊരു ഫെയിമിൽ നിൽക്കുന്ന ടൈമിലാണ് ഇവർ വന്നിട്ട് ഓരോന്ന് പറയും ആ ഫെയിമ് എനിക്ക് ഗ്രാജുവലി കുറയും ചെയ്തത് ഓക്കെ അവർ ഒരുപാട് ഇന്റർവ്യൂസും പിന്നെ ഒരുപാട് അലിഗേഷൻസ് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ടായിരുന്നു ഇപ്പൊ ഞാൻ പെർഫെക്റ്റ് ആണെന്നോ അല്ലെങ്കിൽ ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം ശരിയാണെന്നോന്നും ഞാൻ പറഞ്ഞില്ല ഞാനൊരു സാധാരണ മനുഷ്യനാണ് ഞാൻ മഹാത്മാഗാന്ധിയാണെന്നോ പുണ്യാലിനാണെന്നോ ഞാൻ ഒരു സ്ഥലത്ത് ഒരു ആരോടത്തും പറഞ്ഞിട്ട് രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവര് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പൊ മാറ്റി പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക അപ്പൊ അന്ന് എനിക്ക് ഇത്രയും ഡീഗ്രേഡിങ്ങും ഹരാസ്മെന്റും ട്രോൾസും കാര്യങ്ങളെല്ലാം വരാൻ അവർ പറഞ്ഞ പല ഇന്റർവ്യൂലുള്ള കാര്യങ്ങളാണ് അവര് തന്നെ ഇപ്പൊ വന്ന് എന്റെ പ്രൊഫൈൽ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും മെയിൻ ആയിട്ടുള്ള രണ്ടുപേര് വന്നിട്ട് ലൈക്ക് അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാറ്റി പറയുന്നുണ്ട് രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ചെയ്ത ഇന്റർവ്യൂ ചെയ്ത മെയിൻ ആയിട്ട് ഡീഗ്രേഡിംഗ് ചെയ്തിരുന്ന വ്യക്തി പോലും ഇപ്പൊ വന്നിട്ട് എന്റെ അടുത്ത് വന്ന് കൺഫസ് ചെയ്ത് മാപ്പ് പറയുന്ന ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട് അപ്പൊ ഞാൻ എന്തിനാണ് ഇത്രയും ഡീഗ്രേഡിംഗ് അല്ലെങ്കിൽ ഹറാസ്മെന്റ് അല്ലെങ്കിൽ ഇത്രയും ട്രോൾസ് ഏറ്റുവാങ്ങിയെന്നുള്ളത് എനിക്ക് അറിയത്തില്ല ഇപ്പൊ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറയുന്നില്ല എന്നും പറഞ്ഞ അവര് പുണ്യാമാരും അല്ല മനസ്സിലായില്ലേ ആരും പെർഫെക്റ്റും അല്ല രണ്ടാമത്തെ കാര്യം ഇപ്പം ഇപ്പോൾ എൻ്റെ പല വീഡിയോസും ഇപ്പോഴും സോഷ്യൽ മീഡിയ ഒക്കെ കറങ്ങുന്നുണ്ട് ഇറങ്ങുന്നുണ്ട് മനസ്സിലായില്ല ആ ഇൻ്റർവ്യൂ ചെയ്തും കാര്യങ്ങളെല്ലാം ഇപ്പം അവർ മാറ്റി പറയും ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ ഈ ഇൻ്റർവ്യൂ ചെയ്ത പല ആൾക്കാരുടെ അടുത്ത് ഞാൻ ചോദിക്കുകയാണ് നിങ്ങൾ ആ വീഡിയോസ് റിമൂവ് ചെയ്യാൻ അല്ലെങ്കിൽ മാറ്റാൻ വേണ്ടി നിങ്ങൾ റെഡിയാണോ കാരണം ഇപ്പം അവർ തന്നെ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ്സ് മാറ്റി പറയുന്നുണ്ട് പിന്നെ എന്തിൻ്റെ പേരിലാണ് ഇപ്പോഴും എന്നെ ഹറാസ് ചെയ്യാനും ഇൻസൾട്ട് ചെയ്യാനും വേണ്ടി അതിലേക്ക് എനിക്ക് എനിക്കറിയത്തില്ല രണ്ടാമത്തെ കാര്യം അവരുമായിട്ട് എനിക്ക് ഇനി ഒരു കൈൻഡ് ഓഫ് ഫ്രണ്ട്ഷിപ്പോ ഒരു കൈൻഡ് ഓഫ് കോൺടാക്റ്റ് വെക്കണോ എന്ന് താല്പര്യപ്പെടുന്നില്ല അവർക്ക് അവരുടെ വഴി എനിക്ക് എന്റെ വഴി ഓക്കെ ചെയ്ത കാര്യങ്ങളെല്ലാം എൻറെ മനസ്സിലുണ്ട് ഒന്നും മറക്കത്തില്ല പക്ഷെ അവർക്ക് അവരുടെ വഴിയായിട്ട് അവർ പോട്ടെ എൻ്റെ വഴിയിലേക്ക് അവർ വരേയും വേണ്ട അത്രേ ഉള്ളൂ പിന്നെ ലീഗലി ഞാൻ പല കാര്യങ്ങളും മൂവ് ചെയ്തിട്ടുണ്ട് സോ പല കാര്യങ്ങളും എനിക്ക് പറയുന്നതിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട് ഓക്കെ ലീഗലി മൂവ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ കേസ് ഫയൽ ചെയ്തുകൊണ്ട് എനിക്ക് ചില കാര്യങ്ങൾ പറയുന്നതിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട് അത് ഒഴികെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ സംസാരിക്കുന്നതാണ് പിന്നെ വേറൊരു കാര്യം ഈ സോഷ്യൽ ഞാൻ ഈ ഡീഗ്രേഡിയും ഫേസ് ചെയ്യുന്നത് ഒന്നൊന്നര വർഷം ഞാൻ ഡീഗ്രേഡിയും ഫേസ് ചെയ്യുന്ന സമയത്ത് പലരും നെഗറ്റീവ് കമൻസും തീ ചീത്തുകളും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് കമൻസ് ആയിട്ട് പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട് സി ഹെൽത്തി ക്രിറ്റിസിസം എനിക്ക് ഇഷ്ടമാണ് എന്നെ പറഞ്ഞു ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചു അത് ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ പറഞ്ഞാൽ എനിക്ക് ഒരു പ്രോബ്ലം ഇല്ല പക്ഷേ അതൊന്നും നോക്കാതെ വെറുതെ വന്നിട്ട് ചീത്ത വിളിക്കുന്ന അല്ലെങ്കിൽ ഫേക്ക് അക്കൗണ്ട്സ് ഒന്നും വന്നിട്ട് നെഗറ്റീവ് കമന്റ് കമൻറ്റ് ഇടുന്നമാരെടുത്ത് എനിക്ക് പറയേണ്ട ഒരു കാര്യം ഗുരു നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്ത് ലൈഫിൽ എവിടെയെങ്കിലും മുന്നേറാൻ വേണ്ടി ശ്രമിക്കുക അതല്ലാതെ ഇതേപോലെ വന്നിട്ട് നെഗറ്റീവ് കമന്റ് ഇട്ടിട്ട് വെറുതെ ആവശ്യമില്ലാതെ നിങ്ങളുടെ തന്നെ ലൈഫ് വേസ്റ്റ് വേസ്റ്റാക്കാതെ ഓക്കെ രണ്ടാമത്തെ കാര്യം എന്താ പറയുക ഓക്കെ ഇപ്പം ഈ പറഞ്ഞ കോൺട്രവേഴ്സീസിലൊന്നും ഞാൻ ഡയറക്റ്റ് ആയിട്ട് ഇൻവോൾവ് ചെയ്യുന്നില്ല ആരുടടുത്തും ഒരു കാര്യത്തിന് ഞാൻ വിളിക്കുന്നില്ല കോൺടാക്റ്റും ചെയ്യുന്നില്ല അനാവശ്യമായിട്ട് എൻ്റെ പേര് അനാവശ്യമായിട്ടുള്ള കാര്യത്തിൽ വലിച്ചെഴിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ കാരണം സീസൺ സിക്സ് ആയിട്ടുള്ള പല ഇഷ്യൂസിലും എൻ്റെ പേര് ഡ്രാഗ് ചെയ്യുന്നുണ്ട് ഓക്കെ അതിലൊന്നും ഞാൻ ഇൻവോൾവ് അല്ല അത് പ്രത്യേകിച്ച് നോട്ട് ചെയ്ത് പിന്നെ ഇത്രയും കാലഘട്ടത്ത് ഐ മീൻ ഇത്രയും ഡിഗ്രിയും ഫീസ് ചെയ്യുമ്പോഴും പലരും സിൻസിയറായിട്ട് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു സ്നേഹിക്കുന്നുണ്ടായിരുന്നു ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലായിടത്തും എപ്പോഴും കടപ്പെട്ടിരിക്കും കാരണം ഇപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന സിൻ സിൻസിയറായിട്ട് കൺസേൺ ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട് അവരുടെ അടുത്ത് ഇപ്പോഴും ഞാൻ നന്ദി പറയുന്നു പിന്നെ പിന്നെ സായി ചേട്ടൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ വന്നിട്ടുണ്ട് അപ്പം അതില് ഡോക്ടറുടെ ഒരു അല്ല ഞാൻ പറഞ്ഞു എന്നെ ഏറ്റവും എന്നെ ഏറ്റവും കൂടുതൽ ഡീഗ്രേഡിങ് ചെയ്ത അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എനിക്ക് എഗൈൻസ്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും എന്താണ് സത്യം ഒന്നും പോലും അറിയാതെ ഒരു വർഷം മുന്നേ പറഞ്ഞൊരു വ്യക്തിയാണ് സായി കൃഷ്ണ എന്ന് പറഞ്ഞ സീക്രട്ട് ഏജന്റ് ഇപ്പൊ പുള്ളികരൻ വന്നിട്ട് പല കാര്യങ്ങളും മാറ്റി പറയുന്നുണ്ട് മനസ്സിലായില്ലേ അപ്പൊ ഞാൻ ഇത്രയും നാള് ഫേസ് ചെയ്തിരുന്ന ഡീഗ്രേഡിങ് എന്തിനായിരുന്നു അപ്പൊ അവരെന്നെ വന്ന് മാറ്റി പറയുന്നു അപ്പൊ ഇങ്ങനെയല്ലല്ലോ ഒരാളെ ജഡ്ജ് ചെയ്തിട്ട് ഇപ്പൊ ഒരു കാര്യം കറക്റ്റ് കറക്റ്റായിട്ട് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ആയിട്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിഞ്ഞ് അത് ജഡ് അത് വെച്ചിട്ട് മാത്രമേ ഒരാളിനെ എന്തിയാവൂ ഇട്ടു ഇട്ടുകൊടുക്കുക സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ട് ഇട്ട് കൊടുക്കല്ലേ ചെയ്താൽ പുള്ളിക്കാരൻ തന്നെ വന്നിട്ട് ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് മാറ്റുന്നില്ലേ അപ്പോൾ പിന്നെ ഞാൻ എന്തിനാണ് അത്രയും എന്നെ എനിക്ക് അതിന് സ്റ്റഡി ഇപ്പം ഷബലിൻ്റെ വീഡിയോ പോലും വന്നിട്ട് പറയുന്നത് കോഴ്സ് കൂടുതൽ ഇത്രയും മാസങ്ങളും ശേഷം ചെയ്യിപ്പിച്ചതാണെന്ന് പറയാം അന്ന് വന്നിട്ട് ആദ്യമായിട്ട് എനിക്ക് ആ ഒരു വീഡിയോയിൽ ഡീഗ്രേഡിംഗ് കിട്ടാനുള്ള കാരണം സീക്രട്ടൈസൻ്റെ ആയിരുന്നു മനസ്സിലായി സീക്രട്ടൈൻ സീക്രട്ടൈസൻ്റെ എന്നെ പറയുന്നു പുള്ളിക്കനെ പറഞ്ഞു മാനുപ്പുലേറ്റ് ചെയ്തതാണെന്ന് ഈ ഓരോരുത്തരായിട്ട് മാനുപ്പുലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നശിച്ചു പോകുന്നത് എൻ്റെ ലൈഫാണ് മനസ്സിലായി എന്റെ കരിയറാണ് ഞാനൊരു ബ്രേക്ക് എടുത്ത് തന്നെ ഈ ഒരു കാര്യങ്ങളെല്ലാം ഏതെങ്കിലും ഒരു ദിവസം സത്യം തിരിച്ചറിയുമോ എന്ന് എനിക്കറിയായിരുന്നു അതേപോലെ എന്ത് ചെയ്തു കാലം തെളിയിച്ചു ഒന്നൊന്നര വർഷം എടുത്തു അത്ര മാത്രമേ ഉള്ളൂ മനസ്സിലായില്ല നിങ്ങളാണെങ്കിലും ഇനി ഓരോ കാര്യങ്ങളും ഇടപഴത്തേക്ക് ശ്രദ്ധിക്കുക കാരണം നിങ്ങൾക്കും ഓരോരുത്തർ എന്താ പറയാ ഇപ്പം നിങ്ങൾ ഒരു ബ്രദറാണെങ്കിൽ എനിക്കാണ് ഇത് അഫക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേദനിക്കും മനസ്സിലായില്ലേ അത്രേ ഉള്ളൂ ഇപ്പം എല്ലാം നോക്കി കണ്ട് മാത്രം ചെയ്യുക ഇപ്പം ഇപ്പം ആൾക്കാർക്ക് എല്ലാം കുറച്ച് കാര്യങ്ങൾ മനസ്സിലായില്ല അവന്മാരും മുന്നിയാവന്മാരും ഞാനും മുന്നില്ല എനിക്കിട്ട് ഇങ്ങോട്ട് തന്നു ഞാൻ അങ്ങോട്ട് കൊടുത്തു തിരിച്ച് ഇങ്ങോട്ട് വന്നു തിരിച്ചിപ്പോൾ വാങ്ങുന്നു അത്രേ ഉള്ളൂ മനസ്സിലായില്ലേ ഇപ്പോൾ അന്ന് എല്ലാം അവരുടെ ഭാഗമാണ് കംപ്ലീറ്റ്ലി ശരിയെന്ന് പറഞ്ഞിട്ട് എന്നെയാണ് എല്ലാരും കൂടെ എൻ്റ് ചെയ്താൽ അറ്റാക്ക് ചെയ്തത് ഇപ്പം അവരുടെ ഭാഗത്ത് നിങ്ങൾ നിങ്ങളിപ്പോൾ അവര് തന്നെ പറയുന്നു അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് അപ്പം നിങ്ങൾ ചിന്തിച്ചു നോക്കുക ഏതാണ് ശരി ഏതാണ് തെറ്റെന്നുള്ളത് മനസ്സിലായില്ലേ ഞാൻ ഈ അഞ്ച് പേരല്ലാതെ എന്റെ ലൈഫിൽ ഇന്നേ വരെ ഒരാളിൻ്റെ അടുത്തും ഒരു ഒരു രീതിയിലുള്ള ഇഷ്യൂസിനും പോയിട്ടില്ല പക്ഷെ അവരാണെങ്കിലോ തിരിച്ച് വീണ്ടും സെയിം ഇഷ്യൂസ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു അപ്പോൾ അവരുടെ ഭാഗത്ത് ശരിയുണ്ടോ തെറ്റുണ്ടോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക അത്രയേ ഉള്ളൂ ട്ടാ ചോട്ട് അല്ല ആരതിപ്പടി കൊച്ചിയിലല്ലേ അപ്പൊ ഞാൻ വൈബ്രന്റ് അതെ ഡോക്ടർ ഉണ്ടായിരുന്നു അതെ അതെ ഞങ്ങൾ വാങ്ങാനായിട്ട് കിട്ടിയല്ല പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ കാര്യമായിട്ട് ബിസി ആയിരുന്നു അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് വന്ന് വാങ്ങിയിട്ട് പോവാന്ന് വിചാരിച്ചു അത് ഇനി വെറുതെ എന്റെ അവാർഡിന് എന്റെ അവാർഡിന് പുള്ളിക്കാരി എന്ന് പറഞ്ഞൊന്നും വെറുതെ ഒരു കാര്യം വേണ്ട പുള്ളിക്കാരി ഇപ്പൊ വരുമ്പോ കൂടി എന്നെ വിളിക്കുന്നുണ്ടായിരുന്നുള്ളൂ എല്ലാ കാര്യങ്ങളും ലൈവ് ആയിട്ട് കാണുന്നുണ്ടായിരുന്നു ചേച്ചിയും ലൈവ് കാണുന്നുണ്ടായിരുന്നു കേട്ടോ പുള്ളിക്കാരി താങ്ക് യു ബിഗ് ബോസ് ഇറങ്ങിയ ടൈമില് ചേട്ടൻ സിനിമയിലെ നായകനായിട്ട് പിന്നെ അവര് അല്ല അത് പലരുടെ ഇടപെടലിൽ കാണും അതെല്ലാം തീർന്നു അപ്പം ഞാൻ ഒരു സാധാരണക്കാരനാണ് എനിക്ക് സ്വന്തമായിട്ട് ഒരു സിനിമ ചെയ്യണം ചെയ്യണമെന്നുണ്ട് അതെന്തായാലും ഞാൻ ചെയ്യും മനസ്സിലായില്ലേ പല ഓഫേഴ്സ് വന്നാലും സത്യം പറയാം എന്റെ സിനിമ ഞാൻ അനൗൺസ് ചെയ്തുകൊണ്ട് രാവണ യുദ്ധം എന്ന് പറഞ്ഞ സിനിമ ആയിരിക്കും ഞാൻ ഫസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുന്നുള്ളൂ ഇത്ര നാൾ വെയിറ്റ് ചെയ്യുന്നതും അതിനുവേണ്ടി തന്നെയാണ് മനസ്സിലായില്ലേ അതെന്തായാലും അത് വരും ഇനി വരത്തില്ല എന്ന് പറയുന്നവരാണെങ്കിൽ അതൊന്ന് നോട്ട് ചെയ്തു വെച്ചേക്കാൻ ഞാൻ വരുന്ന പറഞ്ഞാൽ സിനിമ എടുത്തിരിക്കുക അത്രേ ഉള്ളൂ കുറച്ച് പ്രിപ്പറേഷൻസ് വേണം അല്ല അത് ഡേറ്റ് മാറ്റി വേറെ ഒന്നും ഉണ്ടല്ല കാരണം ഇപ്പം ഈ മഴക്കാലം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് അതൊന്ന് നീട്ടിവെച്ചു കാരണം ഇത് നമ്മൾ ആയിട്ട് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് ഞങ്ങൾ തന്നെ വന്ന് അനൗൺസ് സേവ് ദ ഡേറ്റ് ആയിട്ട് അനൗൺസ് ചെയ്യും അതുവരെയും ആരും ഇന്ന ഡേറ്റ് ആണ് അതാണ് ഇതാണെന്നൊന്നും ആരും ക്രെഡിക്റ്റ് ചെയ്യണ്ട ഇത് ഞങ്ങള് എന്താ പറയാ കല്യാണത്തിന്റെ കാര്യമാണ് ഞങ്ങൾ തന്നെ വന്ന് റിവീൽ ചെയ്തോളാം ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് വന്ന് റിവീൽ ചെയ്തോളാം ഇപ്പം ഉണ്ട് ഗുരുവർ വെച്ചിട്ടായിരിക്കും കല്യാണം പിന്നെ റിസപ്ഷൻ വന്നിട്ട് കൃഷി ചെയ്തിരിക്കണം നിങ്ങളെല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യാം പിന്നെ അല്ല ഡിഗ്രേ ജോബല്ല ഡീഗ്രേഡിംഗ് വരപ്പോ ഞാൻ ഒരു സാധാരണ ഒരു സാധാരണ ഒരു മനുഷ്യൻ ഒരാളിപ്പൊ കൊറേ പേര് അറിയാതെ വന്നിട്ട് ഇതേപോലെ വന്ന് നമ്മളെ ഡീഗ്രേഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ ഹറാസ് ചെയ്യുമ്പോൾ ഓബ്ബിയസ്ലി ഞാൻ ഒരു ഹ്യൂമൻ ബീങ്ങാ എനിക്കും മനസ്സുണ്ട് ഞാൻ മെന്റലി അത്രയും സ്ട്രോങ് ആയതുകൊണ്ടാണ് പിടിച്ചു നിന്നത് ഇപ്പൊ പല ആൾക്കാരും ഇതേപോലെ എന്ത് ചെയ്യുന്നുണ്ട് ഓരോ ഡിഗ്രേഡി ഫേസ് ചെയ്യുമ്പോഴത്തേക്കും ഓരോ സൂസൈഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ല അല്ലെ സൈബർ ബുള്ളിംഗ് അങ്ങനെയൊക്കെ പറഞ്ഞു അപ്പം ഇത്രമാത്രം സൈബർ അറ്റാക്കും കാര്യങ്ങളും നേരിട്ടപ്പോഴത്തേക്ക് ഞാൻ എപ്പോഴും പെർഫെക്റ്റ് ആണെന്ന് പറയുന്നില്ല പക്ഷേ harassment ഓ അല്ലെങ്കിൽ അത്രമാത്രം ഡിഗ്രേഡിങ്ങോ സൈബർ ബുൾഡിങ്ങോ അറ്റാക്കോ നേരിടേണ്ട ഒരാളല്ലായിരുന്നു ഞാൻ അല്ലെ എന്തുകൊണ്ടാണ് അത് കിട്ടിയത് അത്രയും ഫേമിലി നിന്ന സമയത്ത് ഈ കുറച്ച് പേരുടെ സ്റ്റേറ്റ്മെൻറ്സും അലിഗേഷൻസും കാരണം മാത്രമാണ് എനിക്ക് ഡീഗ്രേഡിന് തുടങ്ങിയത് ഇപ്പോ അവർ തന്നെ വന്നിട്ട് അവരുടെ അവരെ മാനിപ്പുലേറ്റ് ചെയ്താണെന്ന് കാര്യങ്ങളെല്ലാം പറയുമ്പോഴേക്കും ഞാൻ ഇത്രയും നാൾ അനുഭവിച്ച എന്തിനായിരുന്നു നിങ്ങളൊന്നാലോചിച്ച് നോക്കുക അല്ലെ അങ്ങനെ ഇപ്പൊ ഞാൻ അവരെ കൊണ്ട് ഫോഴ്സ്ഫുള്ളി അല്ല അവർ ആ വീഡിയോ ചെയ്തത് അവരായിട്ട് വന്ന് ചെയ്ത വീഡിയോ ആണ് മനസ്സിലായില്ലേ നാളെ അവരത് മാറ്റി പറയുന്നു എനിക്കറിയില്ല പക്ഷെ നിങ്ങൾ ചിന്തിക്കുക ഇങ്ങനെ മാറ്റി പറയുന്ന കണക്ക് അല്ലാലും ഒരാളിനെ ജഡ്ജ് ചെയ്യേണ്ടത് അല്ലേ അത് കാരണമാണ് സത്യം പറയാൻ ഞാൻ സോഷ്യൽ മീഡിയ അത്രയും സൈബർ അറ്റാക്കും ബുള്ളിങ്ങും നേരിട്ടത് കൊണ്ട് മാത്രമാണ് ഞാൻ അത്ര ഒരു ബ്രേക്ക് എടുത്തത് മനസ്സിലായില്ലേ കാരണം ഇത് എനിക്ക് എല്ലാരും പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റില്ല പക്ഷെ കാലം തെളിയിച്ചു ഒന്നൊന്നര വർഷം എടുത്തു ഇത് തെളിയാൻ വേണ്ടി അത്രേ ഉള്ളൂ ഇല്ലാത്ത കംപ്ലീറ്റ് ആയിട്ട് ഒരു ബ്രേക്ക് എടുത്തു കാരണം വേറെ ഒന്നും ഉണ്ടല്ലോ നമ്മൾ മെന്റലി ഫിറ്റ് ആണെങ്കിൽ മാത്രമേ ഒബ്ബിയസ്ലി എന്റെ പ്രൊഫഷനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു മെഡിക്കൽ പ്രൊഫഷനിലേക്കാണ് പോകുന്നത് മനസ്സിലായില്ലേ അപ്പം അതില് പേഷ്യൻസിന്റെ കാര്യത്തിലാണ് എന്ത് കാര്യത്തിൽ ഡിസിഷൻ എടുക്കുന്നത് ഞാൻ മെന്റലി എന്ത് ചെയ്യണം സ്ട്രോങ് ആയിരിക്കണം അതിൽ അലർട്ട് ആയിരിക്കണം അപ്പം മെന്റലി നമുക്ക് അത്ര ഒരു വിഷമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒബ്ബിയസ്ലി നമുക്ക് വർക്ക് ചെയ്യാനുള്ള കോൺഫിഡൻസ് എന്ത് ചെയ്യും കുറയും പക്ഷേ പക്ഷെ അതൊക്കെ ഞാൻ എന്ത് ചെയ്തു തരണം ചെയ്തു ഇതിന്റെ അതിന്റെ അപ്പുറം കണ്ട് ാണ് ഞാൻ വന്നത് മനസ്സിലായില്ലേ എന്നെ ഇത്രയും ലൈഫിൽ ഇതുവരെ എത്തിച്ചത് ആരുടെ ഒരു മോട്ടിവേഷനും ആരും പുഷ് ചെയ്ത് തന്നിട്ടില്ല ഒറ്റയ്ക്ക് തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത് സിനിമ കണ്ടില്ല ഞാൻ ആ സീക്വൻസ് കണ്ടിട്ടുണ്ടായിരുന്നു അപ്പൊ കണ്ടപ്പോ ഓക്കെ ഇപ്പൊ എന്ത് സന്തോഷം തോന്നി ഇനി സന്തോഷം ഇല്ലാന്നോ ഞാൻ പറയുന്നില്ല സന്തോഷമൊക്കെ തോന്നി പിന്നെ ജിന്റോനെ കാണാൻ വേണ്ടി ഞാൻ എയർപോർട്ടിൽ പോയതന്നെ പലരും പറയുന്നുണ്ടായിരുന്നു ഞാൻ ആ ജിഡു ജയിച്ചതിന്റെ എന്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതിന്റെ ഫുൾ ക്രെഡിഡിസും ജിൻഡു മാത്രമാണ് പുള്ളിക്കാരൻ ഹാർഡ് വർക്ക് ചെയ്ത് പുള്ളിക്കാരൻ അതിലേക്ക് എത്തി പുള്ളിക്കരൻ തന്നെ അതിലൊന്നും എനിക്ക് വേണ്ട മനസ്സിലായില്ല രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇറങ്ങിയതിനു ശേഷം പുള്ളിക്കരൻ വീഡിയോ കോളെല്ലാം ചെയ്തിട്ട് മോൻ ഈ വരണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ എന്ത് ചെയ്തത് പുള്ളികളുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാൻ വന്നത് എനിക്ക് വേണമെങ്കിൽ ഞാൻ ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് ആയിരുന്നു ആ കണ്ടസ്റ്റൻ്റ് ആണ് അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട് ഞാൻ ഇങ്ങനെ വരത്തില്ല എന്ന് പറയുക ഈ വച്ചിട്ട് എനിക്ക് ഇരിക്കായിരുന്നു പക്ഷെ അതൊന്നും വെക്കാതെ ഞാൻ ജസ്റ്റ് വന്നത് സ്നേഹത്തിന്റെ പുറത്ത് മാത്രമാണ് വന്നത് പിന്നെ നെഗറ്റീവ് കമന്റ് ഇടുന്ന മരടുത്ത് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ നീയൊക്കെ നിന്റെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് രക്ഷപ്പെടാൻ നോക്ക് മനസ്സിലായില്ലേ പിന്നെ എന്നെ ഈ എന്നെ ഉപദേശിച്ചോ പക്ഷേ ഉപദേശിക്കുന്ന ചിലർ ആയിട്ട് വെറുതെ തെറിയൊക്കെ പറഞ്ഞു ഉപദേശിക്കുന്ന ആൾക്കാർ പറയേണ്ടതെന്ന് വെച്ചാൽ ഗൂഗിളിൽ നിൻ്റെയൊക്കെ പേര് സെർച്ച് ചെയ്യുമ്പോൾ നിന്റെ നിൻ്റെയൊക്കെ അക്കൗണ്ട് ഉണ്ടായിരിക്കണം മനസ്സിലായ എന്നിട്ട് നീ എനിക്ക് വേണ്ടി ഉപദേശിക്കുമ്പോൾ കാരണം ഞാൻ അത്യാവശ്യം എൻ്റെ ലൈഫിൽ കഷ്ടപ്പെട്ട് ഏതെങ്കിലും ഒരു എത്തി ഒരു വിക്കിപീഡിയ അക്കൗണ്ട് അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ പേരിൽ ഒരു അക്കൗണ്ട് ഉണ്ട് മനസ്സിലായ ഏ അത് ഞാൻ കാശ് കൊടുത്തൊന്നും മേടിച്ചൊന്നും അല്ല അത് അങ്ങനെ ഉള്ളവർക്ക് മാത്രമേ അങ്ങനെ അക്കൗണ്ട് വരത്തുള്ളൂ അതുകൊണ്ട് ആ ലെവലിലേക്ക് എത്തിയിട്ട് നീയൊക്കെ എന്തി ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിപ്പാ അത്രേ ഉള്ളൂ വേറെന്തെങ്കിലും ഉണ്ടെറ്റീവ് അറിയത്തില്ല ബ്രോ അങ്ങനെയൊക്കെ അറിയാമെങ്കിൽ നമ്മൾ ദൈവമല്ലേ ഇപ്പൊ പലരും പറയാറുണ്ട് നിങ്ങൾക്ക് നിങ്ങൾ ഈ അഞ്ചു വരെ സൂക്ഷിക്കണമായിരുന്നു ഈ വരെ സൂക്ഷിക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത് ബിഗ് ബോസിന് ശേഷം വേണമെങ്കിൽ എനിക്ക് അവർ അറിയുന്നു ഈ അഞ്ചു വരെ സൂക്ഷിക്കുന്നതിന് മുന്നേ അതല്ലാതെ ഒരു പത്ത് മുന്നൂറ് പേര് വന്നതും അവർ അവോയ്ഡ് ചെയ്ത കാര്യമൊന്നും പലർക്കും അറിയത്തില്ല ഈ എല്ലാരും അഞ്ചുപേരുടെ കാര്യം മനസ്സി ഞാനിപ്പോ ഈ വരുന്ന ആൾക്കാരെല്ലാം സ്നേഹത്തോടെ സംസാരിക്കാൻ സ്നേഹത്തോടെ സംസാരിക്കും നിങ്ങളെടുത്താണെങ്കിൽ സംസാരിക്കും ഇന്റൻഷൻ എന്താണെന്നുള്ളത് എനിക്ക് അറിയത്തില്ലല്ലോ മനസ്സിലായല്ലേ അപ്പൊ ഞാൻ എല്ലായിടത്തും നേരെ സംസാരിക്കും പക്ഷെ ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി എല്ലായിടത്തും ഒരു ഡിസ്റ്റൻസ് ഇട്ട് വെക്കുക ആരുടെയും സംസാരിക്കുന്ന ഒന്ന് ശ്രദ്ധിക്കുക അനാവശ്യമായിട്ടുള്ള കാര്യത്തിൽ പോയി ഇടപെടാതിരിക്കുക പിന്നെ ആരെന്ത് ഫ്രണ്ട്ഷിപ്പ് എന്ന് വന്നാലും ഒരു പത്ര വർഷം ചിന്തിച്ചിട്ട് മാത്രം ഫ്രണ്ട്ഷിപ്പ് കൂടിയാൽ എന്ന് മാത്രം മനസിലായി അത്ര തന്നെ നെഗറ്റീവല്ല പറഞ്ഞ അതിലുണ്ടായിരുന്ന കുറച്ച് ഇഷ്യൂസിനെ പറ്റി ഞാൻ എന്ത് ചെയ്തു ഞാൻ അത് പറഞ്ഞു ഇന്ന കാര്യങ്ങളുണ്ട് ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നു പറഞ്ഞപ്പോ അന്ന് എല്ലാരും കൂടെ എന്നെ എന്നെല്ലാരും കൂടെ എല്ലാരും കൂടെ വിമർശിച്ച് എല്ലാരും കൂടി ഡിഗ്രേഡ് ചെയ്തു ഇപ്പൊ അംഗീകരിക്കുന്നുണ്ട് ഇങ്ങനെ തന്നെയാണ് ഞാൻ എന്ത് സി ഞാൻ പറഞ്ഞില്ലേ ഇപ്പം ചെയ്ത പല കാര്യങ്ങളും ഇപ്പൊ കാലമാണ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് എങ്ങനെസ്റ്റ് പറഞ്ഞ പല ആൾക്കാരും ഇപ്പൊ എന്ത് ചെയ്യുന്നുണ്ട് അവരോ കൺഫേഴ്സ് ചെയ്ത് അവരുടെ ഭാഗത്ത് തെറ്റെന്നുള്ള രീതിയിൽ പലരും വന്ന് പറയുന്നുണ്ട് മനസ്സിലായില്ലേ സോ അപ്പൊ ഞാൻ പറഞ്ഞെന്ന് വെച്ചുകഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ കാണുന്ന ആൾക്കാര് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ ഒരു എന്റർടൈൻമെന്റ് വേൾഡ് ആണ് അതിനകത്ത് എല്ലാവർക്കും എന്ത് ചെയ്യണം കുറച്ച് ലൈഫിൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇരിക്കുമ്പോൾ ഫ്രസ്ട്രേഷൻ മാറാൻ വേണ്ടി കുറച്ച് സന്തോഷിക്കാനും അല്ലെങ്കിൽ അവിടെ ലൈഫിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനും വേണ്ടി മാത്രമാണ് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ആ യൂസ് ചെയ്യുന്നത് കൊണ്ട് ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാനും കൂടെ നമ്മൾ ശ്രദ്ധിക്കുക അത്ര മാത്രമേ ഉള്ളൂ മതിയോ മതി